ഹായ്, അസ്സലാമലൈക്കും. Ajwa collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുമിയ സലീം. നമ്മുടെ ഷോപ്പ് വന്നത് എറണാകുളം ജില്ലയിലെ perumbavoor രണ്ട് കിലോമീറ്റർ Kanjirakkadu ജുബാ മസ്ജിദിന്റെ അടുത്താണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് സ്പാർക്കിൾ നെറ്റും പിന്നെ കലങ്കാരി പ്രിന്റിൽ വരുന്ന അമേരിക്കൻ ക്രൈപ്പുമാണ് കാണിക്കുന്നത്. വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കണം, എന്നാലാണ് അതിന്റെ പ്രിന്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകുള്ളൂ. പിന്നെ എൻ്റെ വീഡിയോ പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഷെയർ ലൈക്കൊക്കെ ചെയ്ത് വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് മെറ്റീരിയൽ കാണാം. അമേരിക്കൻ ക്രൈപ്പിന്റെ കലങ്കാരി പ്രിന്റിൽ വരുന്ന ആദ്യത്തെ ഡിസൈനാണ് ഇത്. ബ്ലാക്ക് കളറിലാണ് വരുന്നത്. ബ്ലാക്കും ഒരു മെഹന്തി ഗ്രീൻ ഉണ്ട്, ആഷ് കളറ്, ഒനിയൻ പിങ്ക് ഒക്കെ വരുന്ന ഡിസൈനാണ്. ഇതിന്റെ നമുക്ക് മൂന്ന് കളർ ചേഞ്ചുകൾ വരുന്നുണ്ട് അമേരിക്കൻ ക്രൈപ്പിന്റെ. ഇത് അടുത്തത് ഒനിയൻ പിങ്ക് കളറാണ് വരുന്നത്. ഒനിയൻ പിങ്ക് കളർ. ഇതില് ആഷും മെഹന്തി ഗ്രീനൊക്കെ ആയിട്ടുള്ള കളറാണ്. നല്ല അടിപൊളി പ്രിന്റാണ് അമേരിക്കൻ ക്രൈപ്പിന്റെ. ഇനി അമേരിക്കൻ ക്രൈപ്പിന്റെ വിഡ്ത്ത് വരുന്നത് ഫോർട്ടി ടു ആണ്. റേറ്റ് നാൽപ്പത്തിയെട്ട് രൂപയാണ് അമേരിക്കൻ ക്രൈപ്പിന്റെ റേറ്റ് വരുന്നത്. അടുത്തത് ഗ്രീൻ കളർ. ഇപ്പോഴും നമുക്ക് മെസ്സേജ് ചെയ്യലുണ്ട് കസ്റ്റമർ, അമേരിക്കൻ ക്രൈപ്പിന്റെ റേറ്റ് എത്രയാ റേറ്റ് എത്രയാന്നുള്ളത്. അമേരിക്കൻ ക്രൈപ്പിന്റെ റേറ്റ് നാൽപ്പത്തിയെട്ട് രൂപയാണ്. ഫോർട്ടി എയ്റ്റ് ആണ് റേറ്റ് വരുന്നത്. വിഡ്ത്ത് ഫോർട്ടി ടു ആണ്. അടുത്തത് ഒരു ലൈറ്റ് യെല്ലോ കളറിലാണ് വരുന്നത്. കലങ്കാരി പ്രിന്റ് തന്നെ. അമേരിക്കൻ ക്രൈപ്പ് സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഇതിന് നമുക്ക് ലൈനിങ്ങിന്റെ ആവശ്യമില്ല ഈ മെറ്റീരിയലിന്. ഇതിപ്പോ എല്ലാം എല്ലാം ഡിസൈനും നമുക്കിപ്പോ ടോപ്പ്, ഫ്രോക്ക്, ഷർട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട് ഈ മെറ്റീരിയൽ വെച്ചിട്ട്. നല്ല മെറ്റീരിയലാണ്, സോഫ്റ്റ് ആണ്. ഇനി നമുക്ക് അടുത്ത പ്രിന്റ് കാണാം. അമേരിക്കൻ ക്രൈപ്പിന്റെ അടുത്ത ഡിസൈൻ ആണ്, ഫ്ലവർ വരുന്ന ഡിസൈൻ ആണ്. ആഷ് കളറിലാണ് വരുന്നത്. ഇതിന്റെ നമുക്ക് മൂന്ന് കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. ഫുൾ ഫ്ലവർ ആണ്. അടുത്തത് ഒനിയൻ പിങ്ക് കളറാണ്. അമേരിക്കൻ ക്രൈപ്പിന്റെ അഞ്ഞൂറിൽ കൂടുതൽ ഡിസൈനുകൾ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പൊ ആവശ്യമുള്ളവരെല്ലാവരും പി ഡി എഫ് ചോദിക്കാം. പിന്നെ നമുക്ക് ജിൽബാബൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഒരുപാട് ഡിസൈനുകൾ അവൈലബിൾ ആണ്. വൈറ്റിൽ പ്രിന്റ് വരുന്ന ഡിസൈനുകൾ. ഇപ്പൊ കസ്റ്റമർ നമ്മുടെ ഫ്രണ്ടൊക്കെ അയച്ച് തന്ന നമ്പറാന്ന് പറഞ്ഞിട്ട് ഒരുപാട് കസ്റ്റമർ നമ്മളെ കോണ്ടാക്ട് ചെയ്യലുണ്ട്. അപ്പൊ അങ്ങനെ നിങ്ങളുടെ അറിവിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. വൈറ്റിൽ പ്രിന്റ് വരുന്ന ഒരുപാട് ഡിസൈനുകൾ അവൈലബിൾ ആയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ജിൽബാബൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈനുകൾ. ഇത് ബ്ലൂ കളറാണ്.
ഇത് ബ്ലൂ കളറ്, ഫുൾ ഫ്ലവർ ആണ് വരുന്നത്. അപ്പോൾ ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഇനി അടുത്ത പ്രിന്റ് കാണാം. അടുത്തത് കലങ്കാരി പ്രിന്റിൽ തന്നെ വരുന്ന American crepe. ഇതിന്റെ നമുക്ക് ചെറിയ കലങ്കാരി പ്രിന്റിൽ വരുന്ന ഡിസൈനും അവൈലബിൾ ആണ്. ഇത് ബ്ലാക്ക് കളറാണ് വരുന്നത്. ഇതിന്റെ നമുക്ക് മൂന്ന് കളർ ചേഞ്ചുകൾ ഉണ്ട്. പിന്നെ എങ്ങനെയാണ് നമ്മൾ മെറ്റീരിയൽ പർച്ചേസ് ചെയ്യേണ്ടത്, അത് സ്ക്രീനിൽ രണ്ട് നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. പർച്ചേസ് നമ്പറും കസ്റ്റമർ കെയർ നമ്പറും. പർച്ചേസ് നമ്പറിലാണ് ഏത് മെറ്റീരിയലാണ് വേണ്ടതെന്നും അതിന്റെ പി ഡി എഫും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കാം. എന്നിട്ട് എത്ര മീറ്ററാണ് വേണ്ടതെന്നുള്ളത് കറക്റ്റ് മാർക്ക് ചെയ്തൊക്കെ അയക്കേണ്ടത് പർച്ചേസ് നമ്പറിലാണ്. കസ്റ്റമർ കെയർ നമ്പറിൽ നിങ്ങളുടെ സംശയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം. ഇത് പീച്ച് കളറിലാണ് വരുന്നത്, ആ ഡിസൈൻ തന്നെ. ഇത് നിങ്ങൾക്ക് എത്ര മീറ്റർ വേണമെങ്കിലും എടുക്കാം. ഒരു മീറ്റർ മതിയെങ്കിൽ അങ്ങനെ എടുക്കാം, നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് എടുക്കാം. ക്വാണ്ടിറ്റി എടുക്കണമെന്ന് നിർബന്ധമില്ല. പിന്നെ ആറ് മീറ്റർ വരെ എടുക്കുമ്പോൾ നാൽപ്പത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. രണ്ട് മീറ്റർ എടുത്താലും ഷിപ്പിംഗ് ചാർജ് നാൽപ്പത് രൂപ തന്നെ വരും. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ നോക്കാം. അപ്പോൾ രണ്ട് ഡിസൈനിൽ നിന്ന് കൂടി രണ്ടര മീറ്റർ വെച്ച് എടുക്കുകയാണെങ്കിൽ തന്നെ അഞ്ച് മീറ്റർ ആകും. അപ്പോൾ നിങ്ങൾക്ക് നാൽപ്പത് രൂപ ഷിപ്പിംഗ് ചാർജിൽ എടുക്കാം. ഇനി ഡാർക്ക് ഒരു ബ്ലൂ കളർ കലങ്കാരി പ്രിന്റിൽ വരുന്ന ഡിസൈനാണ് ഇതെല്ലാം. നല്ല ഭംഗിയുള്ള പ്രിന്റാണ്. അപ്പൊ അമേരിക്കൻ ക്രൈപ്പിന്റെ ഇത്ര ഡിസൈനുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പൊ പി ഡി എഫ് ആവശ്യമുള്ളവർ ചോദിക്കാം. വിഡ്ത്ത് വരുന്നത് ഫോർട്ടി ടു ആണ്, റേറ്റ് നാൽപ്പത്തി എട്ട് രൂപയാണ്. അടുത്തത് നമ്മൾ സ്പാർക്കിൾ നെറ്റ് ആണ് കാണിക്കുന്നത്. ഇതില് ബ്ലാക്ക് കളറാണ്. ഇത് നല്ല മെറ്റീരിയൽ ആണ്, നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ. ഇത് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാകും. ഇതിന്റെ വിഡ്ത്ത് വരുന്നത് അൻപത്തിയാറ് ഇഞ്ച് വിഡ്ത്താണ്. റേറ്റ് ആണ് ഹൈലൈറ്റ്, അൻപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. ഇതിന്റെ നമുക്ക് അൾട്രാസാറ്റൻ ലൈനിങ്ങും ഇതിന്റെ തന്നെ അവൈലബിൾ ആണ്. ഇതിനും അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള നെറ്റാണ്, വീതി കൂടിയതാണ്. ഇനി നമുക്ക് ഇതിന്റെ ഓരോരോ കളർ ചേഞ്ചുകൾ കാണാം. അടുത്തത് റെഡ് കളറ്, റെഡ് കളറാണ്. എല്ലാം നിവർത്തിയിട്ട് കാണിക്കണില്ല, നിങ്ങൾക്ക് വീഡിയോയിൽ മനസ്സിലാകും. അപ്പൊ നമ്മൾ നേരത്തെ കാണിച്ച ബ്ലാക്ക് പ്യൂർ ബ്ലാക്ക് ആണ്, വീഡിയോയിൽ കുറച്ച് ലൈറ്റ് ആണ്, പ്യൂർ ബ്ലാക്ക് ആണ്. ഇതിന്റെ നമുക്ക് ലൈനിങ് ഉണ്ട്. എല്ലാം ഈ നെറ്റിന്റെ കളർ ചേഞ്ചിന് എല്ലാത്തിനും ലൈനിങ്ങും അവൈലബിൾ ആണ്. നിങ്ങൾ ഓർഡർ തരുമ്പോൾ ലൈനിങ്ങും എത്ര മീറ്ററാ വേണ്ടതെന്നുള്ളത് ടൈപ്പ് ചെയ്ത് വിടണം. പിന്നെ ഇനി അടുത്തത് ഗ്രീൻ കളറ്, ഗ്രീൻ കളറ് വെറും അൻപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. നിങ്ങളെല്ലാവരും പർച്ചേസ് ചെയ്യണം. ഇതിൻ്റെ തന്നെ ലൈനിങ്. ഇപ്പോൾ വീതി കൂടുതലായതുകൊണ്ട് വളരെ കുറച്ച് മാത്രം മതി നിങ്ങൾക്ക് ഈ ഈ നെറ്റ്. ഇത് മെഹന്തി ഗ്രീൻ കളറിലാണ് വരുന്നത്. ഇതിൻ്റെ ലൈനിങ്ങും ഇതിൽ നിന്ന് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം, അല്ലെങ്കിൽ പി ഡി എഫ് ചോദിക്കാം. അടുത്തത് പീകോക്ക് ഗ്രീൻ. എല്ലാം നല്ല ഭംഗിയുള്ള കളറുകളാണ്. ഇതിന്റെ ലൈനിങ്. അടുത്തത് ഡാർക്ക് ലാവൻഡർ കളർ, നല്ല ഭംഗിയുള്ള കളറാണ്. ഇതിന്റെ ലൈനിങ്. പിന്നെ നമ്മൾ മെറ്റീരിയൽ അയക്കുന്നത് പോസ്റ്റ് വഴിയാണ്. ഡി ടി ഡി സിയും പോസ്റ്റും ഒറ്റ ചാർജ് തന്നെയാണ്. ഡി ടി ഡി സി ആവുമ്പോൾ പിറ്റേന്ന് കിട്ടും, പക്ഷെ അവരുടെ ഓഫീസിൽ പോയി നമ്മൾ കളക്ട് ചെയ്യേണ്ടി വരും. പോസ്റ്റ് ആകുമ്പോൾ വീട്ടിലെത്തിക്കും. മൂന്ന് മുതൽ അഞ്ച് ദിവസത്തിനുള്ളിലാണ് കിട്ടുള്ളൂ. ഇത് നമുക്ക് വൈറ്റ് കളർ, പ്യുവർ വൈറ്റ് ആണ് കേട്ടോ, മിൽക്കി വൈറ്റ്. ഏതിലാണ് അയക്കേണ്ടതെന്നുള്ളത് നിങ്ങൾ ക്യാഷ് ഇട്ട സ്ക്രീൻഷോട്ടിൻ്റെ അടിയിൽ തന്നെ താഴെ തന്നെ ടൈപ്പ് ചെയ്ത് വിടണം. പോസ്റ്റ് ആണോ ഡി ടി ഡി സി ആണോ എന്നുള്ളത്. അതുപോലെ അഡ്രസ്സും അയക്കാൻ ആരും മറക്കരുത്. ഇത് പിങ്ക് കളറാണ്, നല്ല അടിപൊളി മെറ്റീരിയലാണ് ഇതിൻ്റെ ലൈനിങ്. അടുത്തത് പർപ്പിൾ കളർ. പർപ്പിൾ കളറൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ. വെറും അമ്പത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഇത് കൂടിയ മെറ്റീരിയൽ വളരെ കുറച്ച് മാത്രം മതി നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ. ഇതിൻ്റെ തന്നെ ലൈനിങ്. ഇനിയിപ്പോൾ ഇത് ലൈനിങ്ങിൻ്റെ റേറ്റ് അൻപത് രൂപയാണ്. അടുത്തത് ലാവണ്ടർ കളർ. നെറ്റിൻ്റെ ഇത്രയും കളറുകളാണ് ഉള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുക്കാം. അപ്പൊ നെറ്റ് എത്ര മീറ്റർ ആണ്, ലൈനിങ് എത്ര മീറ്ററാ വേണ്ടതെന്നുള്ളത് മാർക്ക് ചെയ്ത് അയക്കാം, അല്ലെങ്കിൽ പി ഡി എഫ് ചോദിക്കാം.
ഇപ്പൊ നെറ്റിന്റെ ഇത്രയും കളർ ചേഞ്ചുകളാണ് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പൊ അതിന്റെയൊക്കെ പി ഡി എഫ് ഒക്കെ ആവശ്യമുള്ളവര് പി ഡി എഫ് ചോദിക്കാം. അപ്പൊ റേറ്റ് വളരെ കുറവാണ്, അമ്പത് രൂപ മാത്രമാണ് നെറ്റിന് വരുന്നുള്ളൂ. എല്ലാവരും പരമാവധി പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി അടുത്ത വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.